ഹായ് കൂട്ടുകാരെ, ഒരു പഴം വരട്ടുണ്ടാക്കിയാലോ? ഞാൻ അതിനായിട്ട് എൻ്റെ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ നറു നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഇത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഇളം മഞ്ഞ കളർ വരുന്നത് വരെ വഴറ്റിയെടുക്കാം. കരിയാതെ അടുത്ത് തന്നെ നിന്ന് ഇളക്കി കൊടുക്കണേ. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് വഴന്ന് വന്നിട്ടുണ്ടത്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കാൽ ഗ്ലാസ് പച്ചവെള്ളം. ഈ പച്ചവെള്ളവും പഞ്ചസാരയും നെയ്യും കൂടെ ഇങ്ങനെ തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ ദാ ഇതേപോലെ കുമിളകൾ നിറയുമ്പോൾ ഒരു മൂന്ന് നേന്ത്രപ്പഴം നന്നായി പഴുത്തത്, പഴുത്ത് അളിഞ്ഞതാവരുത്, ഒരുവിധം നന്നായി പഴുത്തത് വട്ടത്തിലരിഞ്ഞ് ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് എല്ലാം കൂടി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു ഇളം തീയിൽ മാത്രമേ ഇത് ഇളക്കാൻ പാടുകയുള്ളൂ. അങ്ങനെ ഇത് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ ഒരു മഞ്ഞ നിറം വരും. പിന്നെയും ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി ഇളക്കി കഴിയുമ്പോൾ ഇതിലെ പഞ്ചസാര വെള്ളം വറ്റി നല്ല ഡ്രൈ ആയി റോസ്റ്റായിട്ട് ദാ ഇതേപോലെ വരും. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം ആണ്. നെയ്യും പഞ്ചസാരയും പഴവും കൂടി നല്ല പോലെ ഇങ്ങനെ റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് തീ ഒന്നും കൂടി കുറച്ച് കൊടുക്കണം. അതിനുശേഷം വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. കളറൊക്കെ ഇപ്പം മഞ്ഞ നിറത്തിൽ നിന്നും വിട്ടു തുടങ്ങി ഇപ്പോൾ ഒരു ബ്രൗൺ കളറായി വന്നു തുടങ്ങി. നല്ലൊരു മണമാണിപ്പോൾ നമ്മുടെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നത്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തീ ഓഫ് ചെയ്യാം. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. കുട്ടികൾക്കിത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവരുടെ വിളർച്ച അകറ്റാൻ ഉത്തമമായ ഒരു വിഭവം. മാത്രമല്ല വളരുന്ന കുട്ടികളുടെ എല്ലിന് ബലം നൽകും. അമിത വിശപ്പ് കുറച്ച് ഊർജം പ്രദാനം ചെയ്യും. ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾ ഏത്തപ്പഴം കുറുക്കി കൊടുക്കും. ഒരുവിധം വലുതാവുമ്പം അവർ ഈ പച്ചപ്പഴമൊന്നും തിന്നില്ല, വേവിച്ച് കൊടുത്താലും കഴിക്കില്ല. ഇങ്ങനെ ഒന്ന് കൊടുത്തു നോക്കൂ, അവർക്കിഷ്ടപ്പെടും. മാത്രമല്ല കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും പലതരം ചർമ്മ രോഗങ്ങൾക്കൊക്കെ നേന്ത്രപ്പഴം ഉത്തമമാണെന്ന് അറിയാമല്ലോ.
ശരീരം മെലിഞ്ഞ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് ശരീരം പുഷ്ടിപ്പെടാൻ വളരെ ഉപകാരപ്രദമാണ്. ആഹാരത്തിൽ നേന്ത്രപ്പഴം ഉൾപ്പെടുത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.